പുത്തൻചിറ ഗ്രാമപഞ്ചായത്തിൽ പുതിയ കോൺഫറൻസ് ഹാളിന്റെയും നവീകരിച്ച ഓഫീസിന്റെയും ഉദ്ഘാടനം ഓഗസ്റ്റ് രണ്ട് ശനിയാഴ്ച നടക്കും. രാവിലെ പതിനൊന്ന് മുപ്പതിന് വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് ഉദ്ഘാടനം നിർവഹിക്കും. ബെന്നി ബെഹനാൻ എം പി മുഖ്യാതിഥിയാകും. രാഷ്ട്രീയ, സാമൂഹിക രംഗത്തെ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുക്കും. മാളയിൽ നടന്ന പത്രസമ്മേളനത്തിൽ ഗ്രാമപഞ്ചായത്ത് president Romy baby, vice president A P Vidyadharan എന്നിവർ പരിപാടികൾ വിശദീകരിച്ചു.
നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ നവീകരിച്ച ഫ്രണ്ട് ഓഫീസും കോൺഫറൻസ് ഹാളിന്റെയും ഉദ്ഘാടനമാണ് ഓഗസ്റ്റ് രണ്ടാം തീയതി ശനിയാഴ്ച രാവിലെ പതിനൊന്ന് മുപ്പതിന് ബഹുമാനപ്പെട്ട കേരള സംസ്ഥാന വാണിജ്യ വ്യവസായ നിയമവകുപ്പ് മന്ത്രി ശ്രീ പി രാജീവ് ഉദ്ഘാടനം നിർവഹിക്കുകയും കൊടുങ്ങല്ലൂർ നിയോജക മണ്ഡലം M L A Shri advocate V R Sunilkumar അധ്യക്ഷത വഹിക്കുകയും ചെയ്യാം. ഈ അവസരത്തിൽ നമ്മൾ വികസന രേഖാ പ്രകാശനവും തരിശുരഹിത പഞ്ചായത്ത് എന്ന രീതിയിലേക്കുള്ള തൈ വിതരണവും ഈ വേദിയിൽ നമ്മൾ നടത്തപ്പെടുകയാണ്.